ഗുഡ് മോർണിംഗ് വെൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയെന്ന് ഒരു മാസം ഈ കമ്പനി എവിടെ കാണാനാണ് നിങ്ങളുടെ ആഗ്രഹം ഗുഡ് ക്വസ്റ്റ്യൻ എന്റെ ഉമ്മർത്ത് കാണാനാണ് എനിക്ക് ആഗ്രഹം അതാകുമ്പോ ഞാൻ ചോദിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി എന്ത് നൽകുമെന്നാണ് ഞാൻ എന്ത് തരാനാണ് മാഡം എന്റെ സ്കൂട്ടി വരെ ഈ എമ്മയിലോടനെ ഞാൻ ഇവിടെ നിന്ന് വല്ലതും പ്രതീക്ഷാണ് വന്ന് അതൊക്കെ പോട്ടെ നിങ്ങൾ അതൊന്ന് വിറ്റ് കാണിക്കി ഇത്രയേ ഉള്ളോ അന്നാ വേഗം താഴോട്ട് വാ ടൈമ എടി റോട്ടിലല്ല ഇവിടെ എനിക്ക് വിറ്റ് ടൈമിഴുതേക്ക് ഓ ശരി ഇത് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ് ഇത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ല അശി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട കാര്യ നിനക്കറങ്ങോ അവസാനായിട്ട് ഒരു ചാൻസ് കൂടെ തരണം ഇപ്രാവശ്യം ഞാൻ ശരിക്കും ഉത്തരം പറയും న్ ఇుత్తర